So hi friends, Daveed ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു ഇടിപ്പടമുണ്ട്. ആ ഇടി നമുക്ക് പെപ്പെ എന്ന് പറയുന്ന ആന്റണി വർഗീസ് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഡയറക്ടർ ഗോവിന്ദ് വിഷ്ണു, ജസ്റ്റിൻ വർഗീസ് ആണ് അതിൻ്റെ മ്യൂസിക്, ആൻഡ് നമ്മുടെ സാലു കെ തോമസ് ആണ് അതിൻ്റെ ക്യാമറ. ഈ മൂന്നാളുകൾ ഈ സിനിമയുടെ ഏറ്റവും പ്രാധാന്യമുള്ള ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്ത ആളുകളാണ്. അതിൽ ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം നോക്കുവാണെങ്കിൽ, അതിൻ്റെ ഓരോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നോക്കുവാണെങ്കിൽ, അതിൻ്റെ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആ സിനിമയ്ക്ക് കൊടുത്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഈ സിനിമ ആന്റണി പെപ്പയുടെ സിനിമയാണെങ്കിലും ഇതിനകത്ത് സപ്പോർട്ടിംഗ് ആയിട്ട് കുറേ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ലിജി മോള്, സൈജു കുറുപ്പ്, പിന്നെ നമ്മുടെ വിജയരാഘവൻ, അജു വർഗീസ്, അങ്ങനെ കുറേ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ പെപ്പെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആന്റണി വർഗീസ്, അല്ലെങ്കിൽ ആഷിഖ് അബു എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. ആൻഡ് ഇതിൽ ഈ ഒരു സിനിമ ആദ്യത്തെ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒരു നോർമൽ ഒരു ഒരു വീട്ടിലൊരു സാധാരണ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മുസ്ലിം ഫാമിലിയുടെ വീട്ടിൽ നടക്കുന്ന ഒരു ചെറിയ കഥ. ഒരു ഭാര്യയുണ്ട്, ഒരു മകളുണ്ട്. ഭാര്യ ജോലിക്ക് പോകുന്നു, ഹസ്ബൻഡിന് ജോലിയൊന്നുമില്ല. ആ ഒരു ലെവലിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഈ സിനിമ എങ്ങനെയാണ് ഈ ഒരു ഫൈറ്റിംഗ് റിങ്ങിലേക്ക് എത്തിക്കുന്നതൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോഴാണ് നമ്മുടെ ഒരു മോ ഇസ്മായിൽ എന്ന് പറയുന്ന, മോ ഇസ്മായിൽ എന്ന് തന്നെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്ന ഒരു ഒരു അമേരിക്കൻ ആക്ടറാണ് അദ്ദേഹം. ഈജിപ്ഷ്യൻ ബോൺ ആണെന്ന് തോന്നുന്നു, അമേരിക്കൻ ആക്ടറാണ് അദ്ദേഹം, പ്രൊഡ്യൂസറും കൂടെയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരു വരവുണ്ട്, ഒരു ബോക്സിങ് ബോക്സറായിട്ടൊരു വ്യക്തിയുടെ വരവുണ്ട്. ഈ ഒരു വരവോട് കൂടി സിനിമ വേറെ ടെറൈനിലേക്ക് എത്തും, വേറൊരു ടെമ്പറേച്ചറിലേക്ക് എത്തും, വേറെ ലെവലിലേക്ക് സിനിമ കൊണ്ടുപോകും. അത് കഴിയുമ്പോഴാണ് യെസ്, ഇനിയും ഇപ്പോഴാണ് പെപ്പയ്ക്ക് ഈ സിനിമയിലൊരു റോള് എന്ന്, അല്ലെങ്കിൽ ഈ സിനിമയിലൊരു എന്താ പറയുക ഒരു പർപ്പസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ സിനിമ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകും. ആൻഡ് നമുക്ക് നമ്മൾ പല ഇങ്ങനത്തെ പല എന്താ പറയുക ഒരു പ്രതികാരം തീർക്കുന്ന സിനിമകൾ നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് മലയാളത്തിൽ. അതിലിപ്പം നമ്മൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഗോദ പോലത്തെ സിനിമകളാണ്. അപ്പോൾ ഗോദയിൽ നമ്മൾ നമ്മുടെ രഞ്ജി പണിക്കർ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നമുക്ക് വിജയരാഘവൻ ചേട്ടനാണുള്ളത്. സോ അവിടെ ഒരു ബോക്സിങ്ങിൻ്റെ പ്രാധാന്യം കേരളത്തിൽ എന്താണ്, ആ സ്പോർട്ടിന് എന്താണ്, അതിനകത്ത് നമുക്ക് വേണ്ട ചേരുവകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മെയ് വഴക്കത്തിന് കളരിപ്പയറ്റ് വേണം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക നീന്തലാണ് ഏറ്റവും കൂടുതൽ സ്റ്റാമിന വളർത്തുന്ന സാധനങ്ങൾ. ഇതെല്ലാം തന്നെയും നമ്മളെ ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യിക്കും. അപ്പോൾ ഒരു സാധാരണക്കാരന് അതിനകത്ത് ഒരു സാധാരണക്കാരന് ഏറ്റവും എന്താ പറയുക ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒപ്പോണൻറ്റിനെ എങ്ങനെ നേരിടാം എന്ന് കാണിക്കുന്നൊരു സിനിമ. പലരും പലർക്കും അറിയാം, നമുക്ക് ഒരു ഈ പറഞ്ഞ പോലെ ഒരു കഴിവില്ലാത്തവർക്ക്, ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് തൻ്റെ കഴിവ് കണ്ടുപിടിച്ച് ആ ഒരു കഴിവിലേക്ക് എത്തുന്ന ഒരു സിനിമയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് അതിൻ്റെ എൻഡിങ് നമുക്ക് എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ എൻഡിൽ നിന്ന് ഇച്ചിരി വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു സംഭവം കൂടെ സിനിമ കൊടുത്തിട്ടുണ്ട്. അതൊരു പക്ഷേ ആ ഒരു നടൻ്റെ കഴിവായിരിക്കാം, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിൻ്റെയും കൂടെ കഴിവായിരിക്കാം. ആ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ഈ രീതി തന്നെ സിനിമ കൊണ്ടുപോകണമെന്നുള്ളത്. ഓവറോൾ നമുക്ക് അതിൻ്റെ സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, അതിൻ്റെ മേക്കിംഗ് ആയിക്കോട്ടെ, അതിൻ്റെ മ്യൂസിക് ആയിക്കോട്ടെ, ആൻഡ് ഏറ്റവും പ്രാധാന്യമുള്ളത് ആഷിഖ് അബു എന്ന് പറയുന്ന ക്യാരക്ടർ കൈകാര്യം ചെയ്യുന്ന ആന്റണി പെപ്പയുടെയാണ്. ആന്റണി വർഗീസിൻ്റെ ബോഡി ലാംഗ്വേജ്, ആ ബോഡിയിലുണ്ടായിട്ടുള്ള അദ്ദേഹം കൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ട സിനിമയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ബോഡി ലാംഗ്വേജ്, ബോഡി ഫിഗർ അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ അത് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു സിനിമയോടുള്ള ആ ഒരു പാഷൻ കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു. സിനിമ കണ്ടിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് പല സമയങ്ങളിലും പല സ്ഥലങ്ങളിലും നമുക്കൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നമുക്കൊരു ഇൻസ്പിറേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, ഇത് നമുക്ക് ഇൻസ്പയർഡ് ആണ് എന്ന് തോന്നുന്നു. കുട്ടികളെല്ലാവരും തന്നെയും എനിക്ക് തോന്നുന്നത് ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ. ഇതിനകത്ത് കുറച്ച് മലയാളം സ്പിരിറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മലയാളി പുലിയാട ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ സംഭവം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്ത് സംഭവം വന്നാലും മലയാളിയെ തൊട്ട് കളിച്ച് കഴിഞ്ഞാൽ അവൻ തിരിച്ചടിക്കും എന്ന് പറയുന്ന ഒരു മെസ്സേജും കൂടെ ആ സിനിമയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആൻഡ് എന്തായാലും ഗോവിന്ദ് വിഷ്ണു ബ്രോ, താങ്കൾ എടുത്തിരിക്കുന്ന ആ ഒരു ആ ഒരു മൂവി, താങ്കൾ എടുത്തി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. വളരെ എന്താ പറയുക ഒരു ഒരു ബോളിവുഡിൽ നിന്ന് ഹോളിവുഡ് സ്റ്റൈലിലേക്ക് എത്തി. ചില സന്ദർഭങ്ങളിലൊക്കെ നോക്കി കഴിയുമ്പോൾ ഇത് മലയാളം സിനിമ തന്നെയല്ലേ എന്നൊക്കെ നമ്മൾ അതിശയോക്തി പറയല്ല, പക്ഷേ ചില സന്ദർഭങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ പെപ്പയുടെ ഒരു ആറ്റിറ്റ്യൂഡും രീതികളും കാണുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ ഫീൽ ചെയ്യും. ഇതൊരു ഒരു നല്ല ഒരു മൂവി, ഒരു എന്താ പറയുക ഒരു ബോളിവുഡ് സ്റ്റൈൽ ഓഫ് മൂവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ കോടികൾ മുടക്കി സിനിമ ഇറക്കി ചള്ള് സിനിമകൾ ഇറക്കുന്നേക്കാളും എന്ത് ഭേദമാണ് വളരെ ലിമിറ്റഡ് റിസോഴ്സസ് നിന്ന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ. അത് ചൈനക്കാർ കഴിഞ്ഞാൽ പിന്നെ നമ്മളേ ഉള്ളൂ. ഏറ്റവും റേ ഏറ്റവും വില കുറഞ്ഞ നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന കഴിവുള്ള ഉള്ള ആളുകളാണ് മലയാളി എന്ന് പേഴ്സണലി ഫീൽ ചെയ്തു. എന്തായാലും സിനിമ ദാവീദ് എന്ന് പറയുന്ന ഒരു ആക്ഷൻ ചിത്രം ഈ ഒരു ഫെബ്രുവരി പതിനാലാം തീയതി ലവേഴ്സ് ഡേ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ആ ഒരു ദിവസത്തിൽ ഇറങ്ങിയതാണ്. അപ്പം ഫസ്റ്റ് ചോയ്സ് എനിക്ക് ഇത് തന്നെയായിരുന്നു. കാരണം വേറെയും സിനിമകൾ ഓടുന്നുണ്ടായിരുന്നു, ബ്രോമാൻസ് ഉണ്ടായിരുന്നു, നമ്മുടെ പൈങ്കിളി ഉണ്ടായിരുന്നു. പക്ഷേ പെപ്പയോടുള്ള ഒരു ഇഷ്ടം, പെപ്പയോടുള്ള ഒരു ആക്ഷനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആ സിനിമ സെലക്ട് ചെയ്തത്. അതൊട്ടും തെറ്റിയില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താം. പേഴ്സണലി സിനിമ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ആൻഡ് റേറ്റിംഗ് കൊടുക്കാൻ ഞാൻ ആളല്ല, എന്നാലും റേറ്റിംഗ് കൊടുക്കണമെന്നൊരാഗ്രഹം കൊണ്ട് പറയാണ്, ഒരു ടെന്നിൽ ഒരു എയ്റ്റ് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് വരെ കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ബൈ.